നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സിൽവറിന്റെ മാല കാണിക്കുന്നത്. സിൽവറെ പ്ലേറ്റ് ചെയ്ത ചെയിൻസ് ആണ് ഇതെല്ലാം കേട്ടോ. കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. നമ്മുടെ മറ്റുള്ള artificial ornaments, copper plate ornaments യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല നമ്മുടെ 1 ഗ്രാം ഗോൾഡ് അതുകൊണ്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഇത് സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് ആണ്. അതുകൊണ്ട് ഗോൾഡിന്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും, കാഴ്ചയിലും അതേ കളർ തന്നെ കിട്ടും. രണ്ടാമത്തെ കാര്യം, ഇതിന് മറ്റുള്ള ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സുമായിട്ട് ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് ആ പ്രശ്നം അതിൻ്റെതായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതായത് അലർജി പ്രശ്നം ഉണ്ടാവത്തില്ല. രണ്ടാമത് കറുത്ത ദേഹത്തിൽ കറുത്ത പാട് വീഴുന്ന പ്രശ്നം ഉണ്ടാവത്തില്ല. മൂന്നാമത് ഇത് കോപ്പർ അല്ലാത്തതുകൊണ്ട് ക്ലാവ് കയറി പിടിച്ചുള്ള പ്രശ്നം ഉണ്ടാവത്തില്ല. മറ്റൊരു മാലയൊക്കെ ആണെങ്കിൽ കോപ്പർ പ്ലേറ്റ് സാധാരണ ഗോൾഡ് ഓറഞ്ച് ആണെങ്കിൽ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേന് അതിന് പച്ച കളർ ക്ലാവ് കയറി പിടിക്കും. അത് അപ്പൊ എങ്ങനെ കിട്ടാൻ നമുക്ക് അറിയാൻ പറ്റും ഇത് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആണ്. ഇതിന് ആ പ്രശ്നം ഉണ്ടാകത്തില്ല. ഗോൾഡ് ചെളി പിടിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ്. ഇതിന്റെ വെയിറ്റ് ഒക്കെ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, ഒരു വ്യത്യാസം കാണത്തില്ല. കേരളത്തിലെ ഇത്തരത്തിലുള്ള സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ. അപ്പൊ അതിന്റെ കുറെ ഡിസൈനുകൾ കാണിക്കുന്നത്. ഒരുപാട് ഒരുപാട് ഓർഡർ നമുക്ക് സിൽവറിന്റെ തരുന്നുണ്ട്, ഒരുപാട് അതിന് ഓർഡർ തരുന്നുണ്ട്. എല്ലാവർക്കും വലിയ നന്ദി വീണ്ടും വീണ്ടും അറിയിക്കുന്നു. ഇത്ര വലിയ എമൗണ്ടിന്റെ ഓർണമെന്റ്സ് നമ്മൾ വിശ്വസിച്ച് വാങ്ങിക്കുന്ന എല്ലാവർക്കും നമ്മൾ thanks അറിയിക്കുന്നു കേട്ടോ. കൂടാതെ ആരൊക്കെ നമ്മുടെ ഓർണമെന്റ്സ് വാങ്ങിക്കുന്നുണ്ടോ അവരോടൊക്കെ വേണ്ട കറക്റ്റ് ആയിട്ടുള്ള സർവീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ വാക്കുകളെല്ലാം പാലിച്ച് തന്നെയാണ് ഓർണമെന്റ്സ് കൊടുത്തിട്ടുള്ളത്. എന്താവശ്യം അവർ കോൺടാക്ട് ചെയ്താലും നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. തുടർന്ന് നമ്മൾ അങ്ങനെ ചെയ്യുന്നുള്ളൊരു വാക്ക് തരുകയും ചെയ്യുന്നു. കൂടാതെ ഇന്ന് നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിനകത്ത് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളത് ഒരു സൂഫി സ്റ്റോൺസിന്റെ റിങ്സ് ആണ്. സൂഫി സ്റ്റോൺസിന്റെ ഒരു എമറാൾഡ് വരുന്ന സൂഫി സ്റ്റോൺസ് റിംഗ് ആണ്. ഇത് ഓപ്പൺ, ഇത് അഡ്ജസ്റ്റബിൾ റിംഗ് ആണ്. അതുകൊണ്ട് സൈസ് പ്രശ്നമില്ല. ആർക്കിത് ഗിഫ്റ്റായിട്ട് ലഭിച്ചാലും ആർക്കും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ ഈ റിങ്ങിന്റെ നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. ഞാൻ കുറച്ച് മാല കാണിച്ചിട്ടുണ്ടോ. ഇതുണ്ടോ, ഞാനിത് കാണിക്കാൻ പോകുന്ന നമ്മുടെ റെയിൽ ചെയിൻ. റെയിൽ ചെയിൻ്റെ ഒരുപാട് ഓർഡർ നമുക്ക് തന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇന്ന് റെയിൽ ചെയിൻ ഒന്നൂടെ കാണിക്കുന്നത്. ഇത് റെയിൽ ചെയിൻ്റെ ഒരു 18 ഗ്രാം തൂക്കമുള്ള റെയിൽ ചെയിൻ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ വലിയ റെയിൽ ചെയിൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ? ഇത് ഗോൾഡൻ ഒരു വ്യത്യാസം നടത്തിയ ഹാൻഡ് മെയ്ഡ് ആണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ താരമാല കാണിക്കുന്നുണ്ട്. താരമാലയുടെ വലുത് ചെറുത് 8 പിടി 10 പിടി 6 പിടി ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു മിനിമം വണ്ണത്തുള്ള താരമാല ഈ കഴിഞ്ഞ ദിവസം പണിത് വന്നാണ്, അതുകൊണ്ട് അത് കാണിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ ലോട്ടസ് മാലയുടെ ഇതിന്റെ ഡിസൈൻ കണ്ടോ, ഇതിന്റെ ഫിനിഷിംഗ് കണ്ടോ? ഇതിന് ഗോൾഡിന് വലിയ വ്യത്യാസമൊന്നും, വലിയ വ്യത്യാസമല്ല, ഒരു വ്യത്യാസം വരത്തില്ല. ഗോൾഡ് പണി തന്നെ ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഫിനിഷിങ്, ഇതിന്റെ പണി എല്ലാം ഗോൾഡ് പോലെ തന്നെ, ഗോൾഡ് പോലെ തന്നെ നമുക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഗോൾഡ് വരുമ്പോൾ വലിയ പണിക്കാശുള്ള മാലയാണ് ഞാൻ കാണിച്ചത്, റെയിൽ ചെയിൻ, ഈ ലോട്ടസ് മാലയൊക്കെ. ഇതേ ഇനി ഒരു 23 ഗ്രാം ചില 24 ഗ്രാമിനടുത്ത് വെയിറ്റുള്ള മാലയാണിത്. ഈ റെയിൽ ചെയിനിന് കുറച്ചുകൂടെ വലിയ റെയിൽ ചെയിൻ, കുറച്ചുകൂടെ വലിയ മാല ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതിന്റെ ഇച്ചിരി വലിയ റെയിൽ ചെയിൻ ഉപയോഗിക്കാം. ഇതിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും, ഒരു മാറ്റം വരത്തില്ല. പിന്നെ ജെൻസിനും ലേഡീസിനും കുറച്ച് നീളത്തിലുള്ള മാല യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ലേഡീസിനാണെങ്കിൽ ഇതാണ് 10 പിടി ഇറക്കത്തിലുള്ള നമ്മുടെ സച്ചിൻ ചെയിനാണിത്. ഇത് നമ്മൾ ഹാൻഡ് മെയ്ഡാണ്, നമ്മൾ ചെയ്യിച്ചാണ്, ACP silver ചെയ്യിച്ചാണ്, സീലെല്ലാം ഉണ്ട്. ഇതിന്റെ 10 പിടി ഇറക്കത്തിലാണ് ചെയിൻ വരുന്നത് കേട്ടോ. ഇതാണ് ഇത് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. 10 പിടി ഇറക്കമുണ്ട്. അപ്പോൾ മാത്രമല്ല ഇത് ഇത്തരം സച്ചിൻ ചെയിൻ്റെ പണിയായതുകൊണ്ട് ഒരിക്കലും പൊട്ടി പോകത്തില്ല. എത്ര വർഷങ്ങൾ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആവശ്യമില്ലാതെ കളയാന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് നമുക്ക് ഇത് വിറ്റ് കഴിഞ്ഞാൽ ഈ സിൽവറിന്റെ എത്ര എമൗണ്ട് ഉണ്ടോ ആ എമൗണ്ട് എല്ലാം നമുക്ക് കിട്ടും. അന്നിപ്പോ ഈ ഒരു മാല ACP സിൽവറുള്ള മാല നമ്മൾ വിൽക്കുന്ന സമയത്ത് ഇതിനിപ്പോ ഗ്രാമിന് 126 രൂപ വിലയുണ്ട്. എങ്കിലും ആ മുഴുവൻ എമൗണ്ട് കിട്ടുന്ന ടൈപ്പ് സിൽവറാണ് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ മുത്താരക്കട്ടയുടെ ഈ പ്ലെയിൻ ആയിട്ട് വന്ന ഡിസൈനാണ് വന്നേക്കുന്നത്. ഇത് ഞാൻ കുറച്ച് ദിവസമായി കാണിച്ചിട്ട് ഇതും ഡെയിലി വരെ യൂസ് ചെയ്യുന്ന ഹാൻഡ് മെയ്ഡ് ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ കുറച്ച് കുറച്ച് വണ്ണമുള്ള മാല ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഇതും ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇത്തരത്തില് കുറച്ച് ഡിസൈൻസ് ഞാൻ കാണിച്ച് കൂടെ നമ്മുടെ ഗിവിടെ നറുക്കെടുക്കാം. ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഒന്ന് കാണിച്ചിരുന്നു. നമ്മുടെ എമറാൾഡിന്റെ ഓപ്പൺ റിങ്സ് ആണ്. പ്രീതി മാലതി, പ്രീതി മാലതിയാണ് ഈ പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. പ്രീതി മാലതി നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത് വ്യക്തമായി ഈ പ്രീതി മാലതി നമുക്ക് കറക്റ്റ് അറിയാം, നമ്മുടെ ഒരു കസ്റ്റമറാണ് ഇവര്. മാത്രമല്ല നമുക്കിപ്പോൾ എന്തോ പ്ലേറ്റ് ചെയ്യാൻ എനിക്ക് തന്നിട്ട് കുറച്ച് കഴിഞ്ഞ ദിവസം കൂടെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓർണമെന്റ്സ് തൃശ്ശൂർ എന്തോ ആണ് അവര്. അപ്പോൾ ഗിഫ്റ്റ് അവർക്ക് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. വാട്സപ്പിൽ അഡ്രസ്സ് അയച്ചു തരിക. അവരുടെ അഡ്രസ്സ് അവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ thanks അറിയിക്കുന്നു.